ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മട്ടൻ്റെ ഫ്രൈ റെസിപ്പിയാണ്. അതായത് പച്ചമുളകിൻ്റെ എരിവിലാണ് ഇത് കൂടുതലും നമുക്ക് ഇഷ്ടപ്പെടുന്നത്. അതിൻ്റെ പച്ചമുളകിൻ്റെ ചുവയോട് കൂടിയുള്ളതാണ്. എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം വീഡിയോ. മട്ടൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുക്കണം. ഞാനിവിടെ വൺ കെ ജിയാണ് മട്ടൻ എടുത്ത് വെച്ചിരിക്കുന്നത്. അതൊന്ന് മാരിനേറ്റ് ചെയ്യണം. മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് chilli powder, pepper powder, coriander, turmeric, salt. ഇതിൽ ചില്ലി പൗഡർ നിങ്ങൾക്ക് എരിവ് കൂടുതലാണെന്ന് തോന്നുവാണെങ്കിൽ ഒഴിവാക്കാം. കാരണം പച്ചമുളക് നന്നായിട്ട് ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം കൂടെ ചേർക്കണം. അതുകൂടാതെ നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വേണം. ക്രഷ് ചെയ്തിട്ടാലും മതി, പേസ്റ്റ് കയ്യിലില്ലെങ്കിൽ. നമുക്കൊന്ന് കുറച്ചുകൂടി എനിക്ക് തോന്നുന്നത് ടേസ്റ്റ് ക്രഷ് ചെയ്യുന്നതാണ്. പക്ഷേ നമ്മൾ വേറെ വഴറ്റുന്ന സമയത്തും ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുന്നുണ്ട്. ഇനി കുറച്ച് ഒരു ഒരു ടീസ്പൂണോളം വിനാഗിരി, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയിലാണ് ഇതിൻ്റെ കംപ്ലീറ്റ് പാചകം വരുന്നത്. അതുകൊണ്ട് അതും കൂടെ ചേർത്ത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് നമുക്കൊരു അരമണിക്കൂർ വെച്ചിരിക്കണം. കറിവേപ്പില ചേർക്കണേ. കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൈകൊണ്ട് തന്നെ തിരുമ്മി മട്ടൻ്റെ പീസിൻ്റെ എല്ലാ ഭാഗത്തും, കാരണം ബോണോട് കൂടിയുള്ള പീസാണല്ലോ മട്ടൻ്റേത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്കതെല്ലാം നന്നായിട്ട് മസാലയൊക്കെ എല്ലായിടത്തും പിടിച്ചിരിക്കണം. അതിന് അരമണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്താൻ വെച്ചിരുന്നു. ഇനി ഇതിനകത്തേക്ക് ഞാനൊരു മൂന്ന് വലിയ ഉള്ളി സ്ലൈസ് ചെയ്തത് വഴറ്റി ചേർക്കാത്തതാണ്. എന്നുവെച്ചാൽ എണ്ണയുടെ ഉപയോഗം കുറയ്ക്കാൻ വേണ്ടി. നിങ്ങൾക്ക് വഴറ്റി ചേർക്കണമെങ്കിൽ അങ്ങനെ ആവാം കേട്ടോ, കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെ ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നമുക്ക് എണ്ണയൊക്കെ വേണ്ടാന്ന് വയ്ക്കാൻ നല്ലത്. ഇനി നന്നായിട്ട് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കുക്കർ അടച്ച് വേവാൻ വയ്ക്കണം. ആ അരപ്പിൻ്റെ പാത്രം കഴുകി വെള്ളം ഒഴിക്കുന്നതേ ഉള്ളൂ, വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇനി മട്ടൻ അവിടെ വേവാൻ വയ്ക്കുക. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങൾ ചതച്ചെടുക്കണം. അതിന് ഗ്രീൻ ചില്ലി വേണം, ജിഞ്ചർ വേണം, ഗാർലിക് വേണം, ചെറിയ ഉള്ളി വേണം. ഇത്രയും നന്നായിട്ട് ചതച്ച് മാറ്റി വെക്കുക. ഞാൻ പറഞ്ഞല്ലോ പച്ചമുളകിൻ്റെ ഫ്ലേവറാണ് ഇതിന് കൂടുതലായിട്ട് വരുന്നത്. തേങ്ങാക്കൊത്ത് ഫ്രൈ നല്ല ടേസ്റ്റാണ് ഈ മട്ടൻ ഫ്രൈക്ക്. അതുകൊണ്ട് അത് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ഉരുളിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട്, വെളിച്ചെണ്ണ വളരെ കുറച്ചേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അതാ ഞാൻ പറഞ്ഞത് വെളിച്ചെണ്ണയുടെ ഉപയോഗം കുറയ്ക്കുന്നുണ്ടെന്ന് ഇതിനകത്ത്. മട്ടൻ ഇവിടെ വെന്ത് റെഡിയായി വന്നു. ഒരു മുക്കാൽ വേവിൽ ഓഫ് ചെയ്യണേ, വല്ലാണ്ട് വെന്ത് പോകരുത്. കാരണം നമുക്കിനി ഉരുളിയിൽ കിടന്ന് ബാക്കി എല്ലാത്തിൻ്റെയും കൂടെ ഒന്നുകൂടെ ഒന്ന് റെഡി ആവാനുള്ളതാണ്. അതുകൊണ്ടൊരു മുക്കാൽ വേവിൽ നമുക്ക് മട്ടൺ ഓഫ് ചെയ്യണം. നമ്മുടെ തേങ്ങാക്കൊത്ത് ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് കറിവേപ്പിലയും കുറച്ച് ഉണക്കമുളകും കൂടെ മുറിച്ചിടണം. നല്ലൊരു മണം ഈ സമയത്ത് വരും. തേങ്ങാക്കൊത്ത് ഫ്രൈ ആകുമ്പം തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ചില്ലി ഉണ്ടല്ലോ, ഗ്രീൻ ചില്ലി, ജിഞ്ചർ, ഗാർലിക്, ചെറിയുള്ളി എല്ലാം കൂടെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ മിക്സും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റണം.
ഇത് ഈ രീതിയിൽ ചെയ്യുന്നത് വളരെ ടേസ്റ്റി ആയിട്ട്, അതായത് മട്ടൻ ഇഷ്ടപ്പെടാത്തവർക്കും കൂടി ഇഷ്ടപ്പെടുന്ന രീതിയാണ് ഈ പച്ചമുളകിൻ്റെ ഈ ഫ്ലേവർ എന്ന് പറയുന്നത്. അതിനകത്തേക്ക് നമുക്ക് ആ ഗ്രേവിയോട് കൂടി മട്ടൻ ഒഴിച്ചു കൊടുക്കണം. മട്ടൻ ഇട്ട് കൊടുത്ത് ഞാൻ പറഞ്ഞല്ലോ മുക്കാൽ ഭാഗമേ ആദ്യം വേവായിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി ഈ മസാലയിൽ കിടന്ന് ആ പച്ചമുളകിൻ്റെ എരിവെല്ലാം കൂടി ഒന്ന് പിടിച്ച് പെരണ്ട് വരണം. അപ്പോഴാണ് വളരെ ടേസ്റ്റിയാണ്. നമുക്കിത് ഫ്രൈ ഐറ്റമാണ്, ഗ്രേവിയല്ല. ഇപ്പം എന്താ എണ്ണയൊക്കെ തെളിഞ്ഞ് മട്ടൻ്റെ നെയ്യും കൂടെ കൂടിയിട്ടാണ് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് പെപ്പർ പൗഡറും കൂടെ കുറച്ചുകൂടെ എരിവിന് വേണ്ടിയിട്ട് ചേർക്കുന്നുണ്ട്. പെപ്പർ പൗഡറും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മൾ ഇനി വേണ്ടത് ഇളക്കി കൊടുത്താണ് ഇതൊന്ന് ഡ്രൈ ആക്കി എടുക്കേണ്ടത്. ഇനി മൂടിയൊന്നും വെക്കരുത്, അപ്പോഴാണ് ആ കളറൊക്കെ ഒന്ന് ഒരു ഡാർക്ക് കളറിലേക്കൊക്കെ വരത്തുള്ളൂ. കൂടാതെ നമുക്കിതിനകത്തേക്ക് ഒരു ഇത്തിരി ഗരം മസാല, ഗരം മസാല കൂടി പോകരുത്, കുറച്ച് ചേർക്കാൻ പാടുള്ളൂ. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വരട്ടി ഫ്രൈ ആക്കി ഡ്രൈ ആക്കി എടുക്കണം. മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കണം. ലാസ്റ്റ് നമ്മൾ മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കറി ഓഫ് ചെയ്യാം. ഇനി ഇതിൻ്റെ ലാസ്റ്റ് ഭാഗത്താണ് ഇതിൻ്റെ നല്ല ടേസ്റ്റായിട്ടുള്ള കാര്യങ്ങൾ ചേർക്കാൻ പോകുന്നത്. ഇപ്പം മല്ലിയില ഇട്ടു, ഒന്ന് മിക്സ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പച്ചമുളക് കീറിയത്, ഈ പച്ചമുളക് കീറിയതിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം. സെർവിങ് പ്ലേറ്റിലേക്ക് നമ്മുടെ മട്ടൺ മാറ്റി വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് ലാസ്റ്റ് ടിപ്പ്, അടിപൊളി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ആ നമ്മൾ പച്ചമുളകിൽ വഴറ്റിയ ആ എണ്ണയുണ്ടല്ലോ, ആ എണ്ണ പച്ചമുളകോട് കൂടി തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഈ മുളക് ഒന്ന് ഞെരടിയൊക്കെ കൂട്ടി ആ മട്ടൻ്റെ പീസിലേക്ക് പിടിപ്പിക്കുമ്പോൾ എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ? വായിലൂടെ വെള്ളം വരുന്നുണ്ടേ ഞാൻ. <laughs> ഓക്കെ, അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.